ഹായ്, നമ്മളിപ്പോൾ ഇവിടെ കത്രയിൽ വന്നേക്കാണ്. ഇവിടെ റൂം എടുത്ത് പിന്നെ നമ്മൾക്ക് രാവിലെ രാവിലെ ആയി. ഇപ്പൊ നമുക്കിനി വന്ദേ ഭാരതിലേക്ക് പോകണം. വന്ദേ ഭാരത് രാവിലെ എട്ട് മണിക്ക് ശ്രീനഗറിലേക്കുണ്ട്. നമ്മൾക്ക് ഇനി അതിലാണ് പോകേണ്ടത്.
അങ്ങനെ ഞങ്ങൾ കത്രയിലെത്തി. ഇവിടെ കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തിട്ട് ഞങ്ങൾ പതുക്കെ പുറത്തൊക്കെ ഒന്ന് കറങ്ങാമെന്ന് കരുതി ഇറങ്ങിയതാണ്. ഈ മലയുടെ മുകളിൽ കാണുന്നതാണ് ശ്രീ മാതാ വൈഷ്ണവ ദേവി ടെമ്പിൾ. ഇവിടെ പോകണമെങ്കിൽ നടന്നും പോകാൻ പറ്റും, അതേപോലെ തന്നെ കാറും കാറിലുമൊക്കെ പോകാൻ പറ്റും. ഹെലികോപ്റ്റർ വരെ വഴി പോകാൻ പറ്റും ഇവിടെ. അങ്ങനെ മൂന്ന് റൂട്ടിലും ഇവിടെ എത്തിച്ചേരാൻ പറ്റുമെന്നാണ് ഇവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞത്. എന്തായാലും ഞങ്ങൾ അങ്ങോട്ട് പോയില്ല, കാര്യം ഞങ്ങൾക്ക് വൈകിട്ടായി അങ്ങോട്ട് പോയിട്ട് വരാനുള്ള ടൈമില്ല. ഞങ്ങൾ വെറുതെ ഇവിടെയൊക്കെ ഒന്ന് കറങ്ങാമെന്ന് കരുതി ഇറങ്ങിയാണ്. റോഡിൽ ഇതേപോലുള്ള കാഴ്ചകളൊക്കെ ഒരുപാടുണ്ട്, ശ്രദ്ധിച്ച് നടക്കണം, അല്ലെങ്കിൽ ഇവന്മാർ നമുക്ക് ചിലപ്പോൾ പണി തരും. അതേപോലെ റോഡിൽ കൂടി നടക്കുമ്പോഴും പിള്ളേർ, കൊച്ചു പിള്ളേരൊക്കെ നമ്മുടെ അടുത്ത് വന്നിട്ട് പോക്കറ്റിലൊക്കെ കൈയിടാൻ നോക്കുന്നത്. ഇത് കണ്ടോ സുനിയുടെ പുറകെ പോകുന്നത്, ഇതിങ്ങനെ നടക്കും. എന്നിട്ട് എൻ്റെ അടുത്ത് വന്നു, എൻ്റെ അടുത്ത് വന്നിട്ട് എൻ്റെ പോക്കറ്റിലേക്ക് കൈയിട്ട് പൈസ എടുക്കാൻ നോക്കിയ. പെട്ടെന്ന് തന്നെ എനിക്ക് ആദ്യം മനസ്സിലായില്ല. എൻ്റെ അടുത്തേക്ക് വന്നേക്കിയ, എൻ്റെ അടുത്ത് വന്ന് പോക്കറ്റ് എൻ്റെ പോക്കറ്റിൽ കൈയിടാൻ നോക്കിയ. ആദ്യം ഞാൻ ശ്രദ്ധിച്ചില്ല. പോക്കറ്റ് പെട്ടെന്ന് ഞാൻ പേടിച്ചു, എന്താ ഈ ചെറുക്കൻ ചെയ്യുന്നതെന്ന്. അങ്ങനെ ഞങ്ങൾ വഴക്ക് പറഞ്ഞ് പറഞ്ഞു വിട്ട് അവനെ ഓടി ഓടിപ്പോയി അങ്ങ് വഴക്ക് പറഞ്ഞപ്പോഴത്തേക്ക്. ഇവിടെ ഈ കാണുന്നതാണ് ഇവിടെ ബസ് സ്റ്റാൻഡ്. പ്രൈവറ്റ് ബസ്സും ട്രാൻസ്പോർട്ടും എല്ലാം ഇവിടെ വന്നിട്ടാണ് പോകുന്നത്. നമ്മളിവിടെ വന്നിട്ട് ലാസ്റ്റ് തിരിച്ച് പോകാൻ വണ്ടി കയറി ഇവിടെ വന്നിട്ടാണ്. ഇവിടെ ഇപ്പോൾ തിരക്കില്ലാത്ത ഈ മഴയൊക്കെ ഈ റോഡും എല്ലാം ബ്ലോക്ക് ആയതുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെ തിരക്കില്ലാത്തത്. അല്ലെങ്കിൽ നല്ല തിരക്കായിരിക്കും ഇവിടെ ഫുള്ള്. അത് ഹോട്ടലിലെ പുള്ളി പറഞ്ഞത് തന്നെയാണ്, ഇവിടെ തിരക്ക് ഇപ്പോൾ തീരെ ഇല്ല, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നടക്കാൻ പറ്റില്ല, അതേമാതിരി തിരക്കാമെന്നാണ് പറഞ്ഞത്. ഈ അമ്പലത്തിൽ വരുന്നതിൻ്റെ തിരക്ക് നല്ല തിരക്കുണ്ടാവും സാധാരണ. നമ്മളിവിടുന്ന് കേരളത്തിൽ നിന്നൊക്കെ മിക്കവരും പോകാറുള്ളതാണ്, ഒരുപാട് പേര് പോകാറുള്ളതാണ്. കണ്ടോ, ഇതേപോലുള്ള ഒരുപാട് റോഡിനടുക്ക് നിൽപ്പുണ്ട്. ഇവരെ ആരും നമ്മൾ ശല്യം ചെയ്യാൻ പാടില്ല. ഇവർ അവരെ വഴിക്ക് ഇങ്ങനെ പോവും, നമ്മൾ നമ്മുടെ വഴിക്ക് പോയിക്കോളണം. ഈ കാണുന്ന കത്രയിലേക്കുള്ള ചെറിയൊരു മാർക്കറ്റ് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ വെറുതെ പർച്ചേസിങ് വല്ലതും ഉണ്ടോ എന്ന് ജസ്റ്റ് ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് നടന്നതാണ്. കണ്ടോ, ഇവർ ഇവരാണ് ഈ സ്ഥലം കൂടുതലും കയ്യേറിയേക്കുന്നത്. കടകളൊക്കെ ആരുമില്ല കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കടകളും വെറുതെ തുറന്നിട്ടേക്കുന്നൊരു പ്രതീതി നമുക്ക് കാണാൻ പറ്റുന്നത്. ഒരു മനുഷ്യൻ പോലും ഒരു കടയിൽ പോലും ഇല്ല. കടകളൊക്കെ തുറന്നിട്ടുണ്ട്, ഒരു ടൂറിസ്റ്റും ഇല്ല അവർക്ക്. ഇവിടെ ഞങ്ങൾ യൂട്യൂബ് നോക്കിയപ്പോഴത്തേക്ക് ഇവിടെ നല്ല ഹോട്ടലുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളത് നോക്കി ഇറങ്ങിയതാണ്. കുറച്ച് ദൂരം നടന്ന് ഞങ്ങൾ അങ്ങനെ നടന്ന് നടന്ന് എത്തിയപ്പോഴത്തേക്ക് ലാസ്റ്റ് നടന്ന് വന്നപ്പോഴത്തേക്ക് അത് പൂട്ടിയിട്ടേക്കുക. പിന്നെ അവിടെ നിന്ന് ഒന്ന് കറങ്ങിയിട്ട് പോകാമെന്ന് കരുതിയിട്ട് വെറുതെ നടന്നതാണ്. അപ്പോഴാണ് ഈ മാർക്കറ്റൊക്കെ കണ്ടത്. അങ്ങനെ വെറുതെ ഞങ്ങളിങ്ങനെ നടന്നു പോവുക. നല്ല കളർഫുള്ളാണ് മാർക്കറ്റൊക്കെ.
നല്ല കളർഫുൾ കളർഫുള്ളായ ചെരുപ്പൊക്കെ കണ്ടോണ്ട് എനിക്കൊരാഗ്രഹം, അതേപോലത്തെ ഒരു ചെരുപ്പ് വാങ്ങണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. എന്നാൽ പിന്നെ അതും കൂടി ഒന്ന് നോക്കാമെന്ന് കരുതിയിട്ട് ഞങ്ങളങ്ങനെ പതുക്കെ നടന്നതാണ്. പക്ഷേ ഇവിടെ അധികം കടകളൊന്നും കാണുന്നില്ല, മിക്കത് പൂട്ടിയിട്ടേക്കുന്നു. പിന്നെ തിരക്കുമില്ല. അങ്ങനെ ഞങ്ങൾ വെറുതെ നടന്നതാണ്. അങ്ങനെ ഒന്ന് രണ്ട് കടകളിൽ ഞങ്ങൾ വെറുതെ കയറി. അതിൽ ഒരു കടയാണിത്. കണ്ടോ, നല്ല കളർഫുള്ളാണ് കണ്ടോ. വളകളും ഓട്ടുപാത്രങ്ങളും ചെറു മുതൽ വലുത് വരെ എല്ലാ എല്ലാ സാധനങ്ങളും ഉണ്ട്.
आपको भी आ जाएगा।
അമ്പലത്തിലെ ആൾക്കാരെ പ്രതീക്ഷിച്ചാണ് കൂടുതലും ഇവിടെ ഓപ്പൺ ചെയ്തത്. പക്ഷേ ഒരു തിരക്കുമില്ലാത്തതുകൊണ്ട് ഇവർക്കാർക്കും കച്ചവടമില്ല. അത്യാവശ്യം ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ഞങ്ങൾ ഇവിടുന്ന് പർച്ചേസ് ചെയ്ത്.
വേണോ എനിക്ക്?
ലാസ്റ്റ് ഡാഡി ഞങ്ങൾക്ക് വാങ്ങിച്ചു തന്നിരുന്നു പറയുന്നത്.
Two hundred ten free size के लिए आ जाएगा।
കണ്ടോ, ഇതൊക്കെ കാണാൻ നല്ല രസം. എനിക്ക് ഒത്തിരി ഇഷ്ടമായി സാ ഇതൊക്കെ ഇരിക്കുന്നത് കണ്ടിട്ട്. നമുക്ക് ഞങ്ങളിതൊന്നും വാങ്ങിയില്ല. നല്ല രസമുണ്ട്. ചെറുത് പല സൈസിലുള്ളത് നമുക്കിവിടെ കിട്ടും കേട്ടോ. ഷോക്കേസിലൊക്കെ ആയാലും നമുക്ക് ഇവിടെ വയ്ക്കാൻ നല്ല ഭംഗിയുള്ള സാധനങ്ങൾ ഒരുപാടുണ്ട് ഇവിടെ.
आप लोग यहाँ पर
Srinagar.
ये तो खुलेगा मंगल के दिन खुलेगा यात्रा तो अभी दर्शन नहीं होगा।
नहीं है, ഏ ജസ്റ്റ് ടൂറിസ്റ്റ്.
ഇത് ഖത്തറിലെ റെയിൽവേ സ്റ്റേഷനാണ്. ഞങ്ങൾ രാത്രി വെറുതെ ഒന്ന് ജസ്റ്റ് ഇവിടെ കയറാമെന്ന് കരുതിയിട്ട് ഫോട്ടോ എടുക്കാമെന്ന് കരുതി കയറിയതാണ്. പക്ഷേ C R P F photo എടുക്കാൻ സമ്മതിച്ചില്ല. രാത്രി ഇവർക്ക് സെക്യൂരിറ്റി പ്രോബ്ലം എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ ഫോട്ടോ നിങ്ങൾ അങ്ങനെ അധികം കയറി എടുക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ് ജസ്റ്റ് ഞങ്ങളപ്പോൾ ഇവിടെ നിന്നിട്ടൊരു വീഡിയോ ഒക്കെ എടുത്ത്. അപ്പോൾ ബാക്കി രാവിലെ എന്തായാലും എടുക്കാം. രാവിലെ എന്തായാലും ഇവിടെ നിന്നാണ് നമുക്ക് ശ്രീനഗർക്ക് പോകാ പോകാനുള്ളത്. അപ്പോൾ എടുക്കാമെന്ന് കരുതിയിട്ട് ഞങ്ങൾ ജസ്റ്റ് ഫോട്ടോ ഒക്കെയും വീഡിയോ ഒക്കെ എടുത്തിട്ട് പോയി. നല്ല രസമുണ്ടായിരുന്നു പക്ഷേ നൈറ്റ്.
മതിയോ? ആ.
അങ്ങനെ എന്തായാലും രാവിലെയായി. ഞങ്ങൾ രാവിലെ ഞങ്ങൾക്ക് ട്രെയിൻ എട്ട് മണിക്കാണ്. ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ പോയിക്കൊണ്ടിരിക്കുക. ഞങ്ങളുടെ ഒരു ബാഗ് ഇവിടെ മിസ്സായി പോയി. ഞങ്ങളുടെ ഒരു ജോഡി എല്ലാവരും ഡ്രസ്സുണ്ടായിരുന്നു, എൻ്റെ ഒരു ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് ഉണ്ടായിരുന്നു, പിന്നെ ഷൂ ഉണ്ടായിരുന്നു. അങ്ങനെ സാധനങ്ങൾ, ഒരു ചെരുപ്പ്, അങ്ങനെ എല്ലാം കൂടി ഒരു ലഗേജിലാക്കി കഴിഞ്ഞ ദിവസം ഒരു ഓട്ടോയ്ക്കകത്ത് കയറിയിരുന്നു. അത് ഇവിടെ വെച്ചല്ല, ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ജമ്മുന്ന് വണ്ടി ഓട്ടോയിൽ കയറി ബസ് സ്റ്റാൻഡിലേക്ക് വന്നതാണ്. ആ വണ്ടിയിൽ നിന്ന് ഓട്ടോയിൽ നിന്ന് എടുക്കാൻ മറന്നു, ബാക്കിൽ വെച്ച്.
നമ്മൾ ആദ്യമായിട്ടാണ് വന്ദേ ഭാരതി കയറാൻ പോകുന്നത്.
അങ്ങനെ ഞങ്ങൾ വന്ദേ ഭാരതിലെത്തിയിട്ടുണ്ട്.
നമ്മുടെ ക്യാബിന് വെച്ച് അല്ല, ഈ ആ ക്യാബിനിൽ ലൈറ്റ് ഇട്ടിട്ടുണ്ട്. പക്ഷെ നമ്മളുടെ ആ സീറ്റിൻ്റെ അവിടെ തന്നെ വന്നപ്പോഴത്തേക്കിനും ലൈറ്റ് ഇട്ടിട്ടില്ല. അതുകൊണ്ടൊന്നും കാണാൻ വയ്യ. പക്ഷെ ഞാൻ പതിമൂന്നും പതിനാലും കണ്ടുപിടിച്ചതില്ലേ, പതിമൂന്നാണ് എൻ്റേത്.
എവിടെ? ദേ ആ സീറ്റാണ് എനിക്കിത്. അതിൽ സൈഡാണോന്നൊന്നും അറിയില്ല. നല്ല രസമുണ്ട് ഈ കളറ്. ശരിക്കും ഈ മുൻഭാഗം കണ്ട, ആ, ഈ ട്ര- വന്ദേ ഭാരതിന്റെ മുൻഭാഗം കണ്ടാൽ ട്രെയിൻ ആണെന്നൊന്നും തോന്നത്തില്ല. വന്ദേ ഭാരതി സാധാരണ ട്രെയിൻ സ്റ്റേഷനിലേക്കാളും തിരക്കുണ്ട് ഇവിടെ.
ഓപ്പൺ ആയിട്ടില്ല, ഞങ്ങൾ വെയിറ്റ് ചെയ്യുക.
ജമ്മു വരെ ക്യാൻസൽ ആയിട്ടും ഇത്രയും തിരക്കുണ്ട് കത്രയിൽ.
ഡയറക്റ്റ് ട്രെയിൻ ഇങ്ങോട്ട് ഇല്ലാഞ്ഞിട്ടും ഇവിടെ ഡയറക്റ്റ്.
ട്രെയിൻ ഇല്ലാഞ്ഞിട്ട് പോലും ഇത്രയും തിരക്ക്. അത് ഞങ്ങൾ ഇന്നലെ മറ്റേ ട്രെയിൻ ക്യാൻസൽ ചെയ്ത് വന്നത് കാര്യമായി, അല്ലെങ്കിൽ പണി കിട്ടിയേനെ, നമുക്ക് ട്രെയിൻ കിട്ടത്തില്ല.
അങ്ങനെ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത് നമുക്ക് വന്ദേ ഭാരതിലുള്ള യാത്ര അടുത്ത ദിവസം അടുത്ത വീഡിയോ കാണാം.
നമ്മൾ പത്തിന് സ്റ്റാർട്ട് ചെയ്യും.